ഓഗസ്റ്റ് മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ഇനി മൂന്ന് ദിവസം ബാങ്ക് അവധിയാണ്. അത് കഴിഞ്ഞ് ഒരു ദിവസത്തിന് ശേഷം വീണ്ടും അവധിയാണ്. ഇനിയുള്ള ഈ മാസത്തെ ശേഷിക്കുന്ന ദിവസങ്ങളിൽ നാല് അവധിയും നാല് പ്രവൃത്തി ദിവസങ്ങളുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ മാസാവസാനത്തെ ബാങ്കിംഗ് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാതിരിക്കാൻ ഈ അവധികൾ നോക്കി ബാങ്ക് ഇടപാടുകൾ ക്രമീകരിക്കണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു ബാങ്ക് അറിയിപ്പ്, എറണാകുളം ജില്ലയിലെ പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും കനറ ബാങ്കും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചിന് പ്രവാസി ബിസിനസ് ലോൺ മേള സംഘടിപ്പിക്കുന്നു. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന Norka Department Project for Returned Emigrants അഥവാ N D P R E M പദ്ധതി പ്രകാരമാണ് ക്യാമ്പ്. രണ്ട് വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവ വിപുലപ്പെടുത്തുന്നതിനും പ്രയോജനപ്പെടുത്താം. താൽപ്പര്യമുള്ളവർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന Norka Roots global contact cell toll free നമ്പറായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് മുപ്പത്തൊൻപത് മുപ്പത്തി ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വിദേശത്തുള്ള ആളുകൾ എൺപത്തെട്ട് പൂജ്യം രണ്ട് പൂജ്യം പന്ത്രണ്ട് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. ഈ നമ്പറിൽ മിസ്ഡ് കോൾ സർവീസ് ലഭ്യമാണ്. Passport, Aadhaar, PAN card, election I D, ration card എന്നിവയുടെ ഒറിജിനലും പകർപ്പും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ, പദ്ധതി വിശദീകരണം, പദ്ധതിക്കാവശ്യമായ മറ്റു രേഖകൾ എന്നിവ സഹിതമാണ് ക്യാമ്പിൽ പങ്കെടുക്കേണ്ടത്. പ്രവാസി കൂട്ടായ്മകൾ, പ്രവാസികൾ ചേർന്ന് രൂപീകരിച്ച കമ്പനികൾ, സൊസൈറ്റികൾ എന്നിവർക്കും അപേക്ഷിക്കാൻ അർഹതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒരാളുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച യു പി ഐ സംവിധാനം വഴി മറ്റൊരാളുടെ കൂടി ഇടപാടുകൾ നടത്താനാകുന്ന വിധം പരിഷ്കാരം അവതരിപ്പിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഡിജിറ്റൽ ഇടപാടുകൾക്ക് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഡെലിഗേറ്റഡ് പ്രോഗ്രാം എന്ന സംവിധാനം അവതരിപ്പിച്ചു. ആർ ബി ഐ ഗവർണർ ശക്തികാന്ത ദാസാണ് ഇക്കാര്യം അറിയിച്ചത്. ഒരാൾക്ക് മാത്രം ബാങ്ക് അക്കൗണ്ടുള്ള കുടുംബങ്ങൾക്ക് പുതിയ സംവിധാനം ഗുണകരമാകും. അക്കൗണ്ട് ഉടമക്ക് നിശ്ചിത തുക യു പി ഐ ഇടപാട് നടത്താൻ മറ്റൊരാൾക്ക് കൂടി അനുമതി നൽകാം. ഇതുവരെ സ്വന്തം ബാങ്ക് അക്കൗണ്ടുമായി മാത്രം യു പി ഐ സംവിധാനം ബന്ധിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. യു പി ഐ വഴി അടക്കാവുന്ന നികുതിയുടെ പരിധി ഒരു ലക്ഷത്തിൽ നിന്നും അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ മാത്രമേ ഇതിനു മുമ്പ് അഞ്ച് ലക്ഷം പരിധി ഉണ്ടായിരുന്നുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് വരുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ പേരിൽ മാത്രമാണ്, ഒരാളുടെ പേരിൽ മാത്രമാണ് ബാങ്ക് അക്കൗണ്ട് ഉള്ളത്. അയാൾ മാത്രം ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളുടെ സ്മാർട്ട് ഫോണിലും യു പി ഐ സംവിധാനം വഴി പണമടക്കാനുള്ള സൗകര്യമാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. നിശ്ചിത സംഖ്യ വരെ യു പി ഐ ഇടപാട് നടത്താനുള്ള അനുമതി ഒന്നാമത്തെ ആൾ നൽകുന്നതോടുകൂടിയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഉദാഹരണത്തിന് മക്കളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ല, അവർക്ക് യു പി ഐ ഇടപാടുകൾ അവരുടെ ഫോൺ ഉപയോഗിച്ച് നടത്തണം എങ്കിൽ രക്ഷിതാവിൻ്റെ യു പി ഐ ഉപയോഗിച്ച് നടത്താവുന്നതാണ്. അത് സ്വ മക്കളുടെ സ്വന്തം ഫോൺ ഉപയോഗിച്ചും നടക്കുന്നതാണ്. മക്കൾക്ക് ഒരു നിശ്ചിത സംഖ്യ ഉപയോഗിക്കാനുള്ള പരിധി നിശ്ചയിച്ച് നൽകാൻ രക്ഷിതാക്കൾക്കാകും. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്ത ഇടപാടുകാരിൽ നിന്നും പിഴ ഈടാക്കുന്നത് അവസാനിപ്പിച്ച സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വഴിയെ പോകാതെ രാജ്യത്തെ മറ്റ് പതിനൊന്ന് പൊതുമേഖലാ ബാങ്കുകൾ. അഞ്ചു വർഷത്തിനിടെ ഈ ഇനത്തിൽ പിഴയായി ഈടാക്കിയത് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഇവർ പഴയ കണക്കുകളെ അപേക്ഷിച്ച് മുപ്പത്തിനാല് ശതമാനത്തിൻ്റെ വർധനവാണ് ഇതിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷം മുതൽ ഇതുവരെയുള്ള കണക്കാണിത്. ലോക്സഭയിൽ ധനകാര്യ സഹമന്ത്രിയാണ് ഈ കണക്ക് വെളിപ്പെടുത്തിയത്. എസ് ബി ഐ രണ്ടായിരത്തി ഇരുപതിൽ മിനിമം ബാലൻസ് പിഴ ഈടാക്കുന്നത് അവസാനിപ്പിച്ചിരുന്നു. Punjab National Bank, Bank of Baroda, Bank of India, Punjab and Sind Bank, Union Bank of India, UCO Bank എന്നിവ മൂന്ന് മാസം കൂടുമ്പോഴും Indian Bank, Canara Bank, Bank of Maharashtra, Central Bank of India എന്നിവ മാസം തോറുമാണ് അക്കൗണ്ട് ബാലൻസ് പരിശോധിച്ച് പിഴ ഈടാക്കുന്നത്. വിവിധ ബാങ്കുകൾ പല രീതിയിലാണ് മിനിമം ബാലൻസ് നിശ്ചയിച്ചിരിക്കുന്നത്. കനറ ബാങ്ക് സേവിങ്സ് അക്കൗണ്ടിൽ മെട്രോ നഗരപ്രദേശങ്ങളിൽ രണ്ടായിരം രൂപയും അർദ്ധ നഗരപ്രദേശങ്ങളിൽ ആയിരം രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ അഞ്ഞൂറ് രൂപയുമാണ് ഉള്ളത്. ഇതിൽ വീഴ്ച വരുത്തിയാൽ ബാലൻസ് കുറവിന് അനുസരിച്ച് ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് രൂപ വരെ പിഴയും ജി എസ് ടിയും ഈടാക്കും. കറന്റ് അക്കൗണ്ടിൽ മെട്രോ നഗരങ്ങളിൽ ഏഴായിരത്തി അഞ്ഞൂറ്, നഗരങ്ങളിൽ അയ്യായിരം, അർദ്ധനഗരങ്ങളിൽ രണ്ടായിരം, ഗ്രാമങ്ങളിൽ ആയിരം രൂപ എന്നിങ്ങനെയാണ് വ്യവസ്ഥ. ഇതിൽ കുറവുണ്ടായാൽ പ്രതിദിനം അറുപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ജി എസ് ടിയും പിഴയും ഈടാക്കും. മൂന്ന് മാസം കൂടുമ്പോൾ മിനിമം ബാലൻസ് പരിശോധിക്കുന്ന Punjab National Bank savings account metro നഗരപ്രദേശങ്ങളിൽ രണ്ടായിരം രൂപയും അർദ്ധനഗരങ്ങളിൽ ആയിരം രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ അഞ്ഞൂറ് രൂപയും മിനിമം ബാലൻസ് നിശ്ചയിച്ചിട്ടുള്ളത്. നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ഇവ പിഴയും ജി എസ് ടിയും ഈടാക്കുന്നത്. കറണ്ട് അക്കൗണ്ടുകൾ മെട്രോ നഗരങ്ങളിൽ പതിനായിരം, നഗരങ്ങളിൽ അയ്യായിരം, അർദ്ധനഗരങ്ങളിൽ രണ്ടായിരം, ഗ്രാമപ്രദേശങ്ങളിൽ ആയിരം രൂപ എന്നിങ്ങനെയാണ്. ഇതിനു വീഴ്ച വരുത്തിയാൽ പിഴ നാനൂറ് മുതൽ അറുന്നൂറ് രൂപ വരെയാണ്. മിനിമം ബാലൻസിലെ കുറവ് പരിഹരിക്കാൻ ബാങ്കുകൾ ഇടപാടുകാർക്ക് നിശ്ചിത സമയം അനുവദിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.